അവധിക്കാല ഒത്തുചേരലുകളും JN1 വേരിയന്റിന്റെ വ്യാപനവും കഴിഞ്ഞ മാസം covid കേസുകളിൽ വൻ വർധനവിന് കാരണമായതായി ലോകാരോഗ്യ സംഘടന ഡയറക്ടർ ജനറൽ. ഡിസംബറിൽ ഏകദേശം 10,000 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി ടെഡ്രോസ് അദാനോം ഗെബ്രിയേസസ് പറഞ്ഞു. ഈ മാസത്തെ ആശുപത്രി പ്രവേശനത്തിൽ മുന്നിൽ യൂറോപ്പും അമേരിക്കയുമാണെന്ന് ഗെബ്രിയേസസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. റിപ്പോർട്ട് ചെയ്യാത്ത മറ്റ് സ്ഥലങ്ങളിൽ കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യം ഉറപ്പാണ്. നിരീക്ഷണം തുടരാനും ചികിത്സകളിലേക്കും വാക്സിനുകളിലേക്കും തുടർച്ചയായ പ്രവേശനം നൽകാനും സർക്കാരുകളോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. JN1 വേരിയന്റാണ് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രമുഖമെന്ന് പറഞ്ഞ ടെഡ്രോസ് ഇതൊരു omicron variant ആണ്, അതിനാൽ നിലവിലുള്ള വാക്സിനുകൾ ഇപ്പോഴും സംരക്ഷണം നൽകും. ശൈത്യകാലത്ത് ചുമ, പനി, ക്ഷീണം എന്നിവ പുതുമയുള്ള കാര്യമല്ലെങ്കിലും പലതരത്തിലുള്ള രോഗാണുക്കളുടെ സഹചംക്രമണം കാണുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം വാക്സിനേഷൻ എടുക്കാനും മാസ്ക് ധരിക്കാനും ലോകാരോഗ്യ സംഘടന ശുപാർശ ചെയ്യുന്നുണ്ട്. വാക്സിനുകൾ നിങ്ങളെ തീർച്ചയായും ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടാനോ മരിക്കാനോ ഉള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കും, ലോകാരോഗ്യ സംഘടനയിലെ അത്യാഹിത വിഭാഗത്തിന്റെ തലവൻ ഡോക്ടർ മൈക്കിൾ റയാൻ പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷം covid-19 വീണ്ടും സജീവമാകുന്ന സാഹചര്യമാണ് നിലവിൽ രാജ്യത്ത് കാണുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളടക്കം പലയിടങ്ങളിലും covid-19 കേസുകൾ അടുത്തിടെയായി വർദ്ധിച്ചു വരുന്ന സാഹചര്യം തന്നെയാണുള്ളത്. JN1 എന്ന വൈറസ് വകഭേദമാണ് നിലവിൽ ഏറ്റവും അധികം covid കേസുകൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ കേസുകൾ കൂടുതലാണെന്ന് പറയുമ്പോഴും കോവിഡിനോട് ആളുകൾക്ക് മുമ്പുണ്ടായിരുന്ന പേടിയോ ആശങ്കയോ ഇല്ല എന്നതാണ് സത്യം. പക്ഷേ നിസ്സാരമായ ഈ മനോഭാവം നല്ലതല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ലോകാരോഗ്യ സംഘടന ഇക്കാര്യത്തിൽ നടത്തുന്നത്. covid-19 ഇപ്പോഴും പേടിക്കേണ്ടതുണ്ട്, അത് ഇനിയും ഭീഷണിയായി നിലനിൽക്കുകയാണെന്നാണ് ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അധനോം അറിയിക്കുന്നത്. ഇക്കഴിഞ്ഞ മാസങ്ങളിൽ പലയിടത്തും covid ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നതിന്റെ തോത് 40%-ലധികം ഉയർന്നിരിക്കുന്നു. ICU ആവശ്യങ്ങൾ 60%-ലധികം ഉയർന്ന സാഹചര്യം വരെ കണ്ടു. ഒരു മാസത്തിൽ 10,000 പേരാണ് രോഗം മൂലം മരിക്കുന്നതെങ്കിൽ അതെല്ലാം തന്നെ നമുക്ക് തടയാൻ കഴിയുമായിരുന്ന മരണങ്ങളായാണ് കണക്കാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ ഈ മരണങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ? ഇല്ല, ടെഡ്രോസ് അധോനോം പറയുന്നു. JN1 തന്നെയാണ് covid കേസുകൾ ഉയർത്തുന്നത്. മുമ്പത്തെ അത്ര തീവ്രത ഇല്ലായിരിക്കും, പക്ഷേ രോഗമുണ്ട്. രോഗകാരി മാറ്റങ്ങൾ കൈവരിക്കുന്നു, അത് വ്യാപനം നടത്തുന്നു, ആളുകളെ കൊല്ലുന്നു. ഇത്രയും തുടരുക തന്നെയാണ്. ഓരോ രാജ്യത്തും അതത് സർക്കാരുകൾ ജാഗ്രതയോടെ തുടരണം. ഓരോ വ്യക്തിക്കും ഈ ജാഗ്രത ആവശ്യമാണ്. പരിശോധന, വാക്സിനേഷൻ എന്നിവയെല്ലാം ഉറപ്പാക്കണം, ടെഡ്രോസ് അധോനോം ഓർമ്മപ്പെടുത്തുന്നു. covid കേസുകൾ ഉയർന്നു എന്നത് മാത്രമല്ല, ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായി, മരണം കൂടി എന്ന വസ്തുതകളെല്ലാമാണ് ആശങ്കകൾ സൃഷ്ടിക്കുന്നത്. മുമ്പേ നാം പിന്തുടരുന്ന covid പ്രതിരോധ മാർഗങ്ങൾ തന്നെയാണ് ഇപ്പോഴും പിന്തുടരേണ്ടത്. കഴിയുന്നതും ആൾക്കൂട്ടം ഒഴിവാക്കുക, ഗുണമുള്ള മാസ്ക് ഉപയോഗിക്കുക, കൈകൾ വൃത്തിയായി കഴുകി സൂക്ഷിക്കുക, രോഗമുള്ളവർ മറ്റുള്ളവരിൽ നിന്ന് അകലം പാലിക്കുക, വാക്സിൻ എടുക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് പൊതുവിൽ ശ്രദ്ധിക്കാനുള്ളത്. News desk, Keralakaumudi.